എന്നാൽ കമ്മ്യൂണിസ്റ്റുകാർ ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിച്ചതോടുകൂടിയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് തന്നെ പുതിയ രൂപവും ഭാഗവും ഉണ്ടായത് പൂർണ്ണ സ്വാതന്ത്ര്യം അതാദ്യമായിട്ട് ഈ രാജ്യത്ത് ഉയർത്തിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടതോടുകൂടിയാണ് രവീന്ദ്രനാഥ ടാഗോർ എന്താ വിളിക്കുന്നു അതെ ഞങ്ങൾ അങ്ങനത്തെ എന്തല്ലേ നമ്മുടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കിട്ടുന്നതിരുന്ന പന്ത് അവിസ്മരണീയമാണ് നിങ്ങൾക്കിപ്പം കൊറച്ച് വിടൽ കൂടിയേ മൃത്യ അങ്ങനത്തെ ഒരു വർത്താനോ ഞാൻ ഞാൻ മുന്നേ ഉള്ള ജനിക്കുന്ന സാമ്രാജ്യമെന്നായിരുന്നു ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വിശേഷിപ്പിച്ചത് കോൺഗ്രസ് നേതൃത്വത്തിൽ നിരവധി സമരങ്ങൾ നടന്നു കമ്മ്യൂണിസ്റ്റുകാർ റിക്വസാക്ഷികളായി കിറ്റ് ഇന്ത്യ സമരം നടത്തി കോൺഗ്രസ് നേതൃത്വത്തിൽ പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തിരണ്ടിൽ കിറ്റ് ഇന്ത്യ സമരം നടത്തി ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോയില്ല ആ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകാൻ നിർബന്ധിതമായത് ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റത്തിന്റെ ഫലമായിട്ടാണ് ആഗസ്റ്റ് തീയതി കിട്ടുന്നത് ഇന്ത്യൻ ചരിത്ര പഠന കോൺഗ്രസിൽ ഒരു പ്രബന്ധമായി ഇത് അവതരിപ്പിക്കാവുന്നതാണ് പാഠപുസ്തകങ്ങളിൽ തിരുത്തും വരുത്തണം എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കേ കൂടി കോടിയേരീസ് തിയറി ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് എന്ന പേരിൽ രേഖപ്പെടുത്തിയാൽ പിന്നെ ലോകം മറിച്ചൊരക്ഷരം പറയാൻ സാധ്യതയില്ല രണ്ടാം ലോകമായ ഹിറ്റ്ലർ തോറ്റതോടുകൂടി രണ്ടാം ലോകമായുധത്തിൽ സോവിയറ്റ് യൂണിയൻ അപ്രതിരോധമായ ഒരു ശക്തിയായി മാറിയപ്പോ ലോകത്തിൽ സാമ്രാജ്യത്വ രാജ്യങ്ങൾ ദുർബലമാവുകയും കൊറോണ രാജ്യങ്ങൾ സ്വാതന്ത്ര്യം നേടുന്ന അവസ്ഥാവിശേഷം വന്നു അതിന്റെ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ കൊണ്ടുപോയത് സോവിയറ്റ് യൂണിയന്റെ ശക്തിയാണ് നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ ഇടയായ പ്രധാനപ്പെട്ട ഘടകം ആ ഞാൻ പങ്കെടുക്കാത്തൊരു പരിപാടി എന്നാണ് സത്യാഗ്രഹം അന്ന് വയ്യ നീര് വന്നിട്ട് അന്ന് ഓരൊക്കെ വയ്യത് നടക്കണല്ലേ നടക്കുക പിന്നെ ആ ഞാൻ അങ്ങനെ തീർത്ത് എല്ലാ യുദ്ധത്തിലും അങ്ങനെ സ്വാതന്ത്ര്യ സമരത്തിൽ ഇടത് ആശയങ്ങൾക്ക് ഒരു പങ്കുമില്ലായിരുന്നു എന്നൊന്നും ആരും പറയില്ല പക്ഷെ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ കൊള്ളാവുന്ന ഒരു സമരം പോലും നടത്തി ജയിക്കാൻ പറ്റാത്തവർ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം നടത്തി സ്വാതന്ത്ര്യം വാങ്ങി തന്നു എന്നൊക്കെ പറഞ്ഞാൽ അല്പം കഷ്ടമാണ് അവിടെ നിർത്തേണ്ടിയിരുന്നില്ല ഒന്നാം സ്വാതന്ത്ര്യ സമരവും പ്ലാസ്റ്റി യുദ്ധവും പാനിപ്പഡ് യുദ്ധവും ഒക്കെ കമ്മ്യൂണിസ്റ്റ് ശ്രമഫലമായിരുന്നു എന്നുകൂടി കാച്ചാമായിരുന്നു ഈ വാഗൻ കഴിഞ്ഞാൽ തീവണ്ടിന്റെ ഒരു ഇന്ത്യക്കാരെ കേട്ടോ വല്ല പൂജാക്കാരെ വരിച്ചു നിർത്തിയിട്ട് ബ്രിട്ടീഷുകാർ അക്കാര്യത്തിലൊക്കെ ഭയങ്കര നീട്ടിൽ അവര് എന്ത് ചെയ്യാ വരിച്ചു നിർത്തിട്ട് ഇവരിങ്ങനെ ഒലക്കാനോണ്ട് കൂത്തി കേട്ടുള്ള അങ്ങനെ കുത്തി നിർത്തിയാ ഞാൻ ഈ ഭോഗിന്റെ അടുത്ത് എത്രയും മാതൃകർച്ച നാൽപ്പത്തി ഏഴിൽ എന്തെങ്കിലും സ്വാതന്ത്ര്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് സിപിഐഎം രൂപം കൊണ്ട് സി പി ഐ എം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രൂപം കൊണ്ടിരുന്നില്ല എങ്കിൽ ഇന്ത്യയിൽ ഇത്രയും ശക്തമായ ഒരു വിപ്ലവ ബഹുജന പ്രസ്ഥാനം ഇന്നുണ്ടാകുമായിരുന്നില്ല ഇനിയുള്ള സമരങ്ങൾ ഇടവേള കഴിഞ്ഞു